ഇടുക്കിയിലെ ദേവാലയങ്ങളിലും തിരുപ്പിറവി ആഘോഷങ്ങൾ നടന്നു. കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടുക്കി രൂപതയിലെ തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുപ്പിറവി ചടങ്ങുകൾക്ക് പള്ളി വികാരി ഫാദർ ലൂക്ക ആനി കുഴിക്കാട്ടിൽ നേതൃത്വം നൽകി. ഗ്ലോറിയ 2024 എന്ന പേരിലാണ് ഇടുക്കി രൂപതയിലെ തിരുപ്പിറവി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. കരോൾ ഗാന മത്സരത്തോടെയായിരുന്നു രൂപതാതല തിരുപ്പിറവി ആഘോഷങ്ങളുടെ തുടക്കം. വിവിധ കലാപരിപാടികളും മുതിർന്നവരെ ആദരിക്കുന്ന ചടങ്ങുകളും നടന്നു. കൂടാതെ ഉണ്ണിയേശോയ്ക്ക് ഒരു വീട് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയം, മുരിക്കാശ്ശേരി സെന്റ് മേരീസ് പള്ളി തുടങ്ങി ഹൈറേഞ്ചിലെ എല്ലാ ദേവാലയങ്ങളിലും ഇടവക വികാരികളുടെ നേതൃത്വത്തിൽ നടന്ന തിരുപ്പിറവി ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ദൈവത്തിന് മാത്രം തരാൻ കഴിയുന്ന ഒരു സമാധാനമുണ്ട്. ആ സമാധാനം നിർമ്മലമായ ഹൃദയത്തോടുകൂടി.